നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയിലെ വളരെ പ്രധാനപ്പെട്ട, എന്നാൽ ഒരുപാട് വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച ഒരു അധികാരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആർട്ടിക്കിൾ 356, അതായത് രാഷ്ട്രപതി ഭരണം.
അതെ.
ഇതിനായി നമ്മൾ പ്രധാനമായും നോക്കുന്നത് S.R. Bommai versus Union of India എന്ന ആ സുപ്രധാന കേസിലെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളാണ്.
ശരിയാണ്.
അപ്പോ എന്തായിരുന്നു ഈ അധികാരത്തിന്റെ ലക്ഷ്യം? അത് എങ്ങനെയാണ് ഇത്രയധികം ഉപയോഗിക്കപ്പെട്ടത്? പിന്നെ നമ്മുടെ ഫെഡറലിസം, മതേതരത്വം പോലുള്ള അടിസ്ഥാന തത്വങ്ങളെ ഇതെങ്ങനെയാണ് കാണുന്നത്? കോടതിക്ക് ഇതിലിടപെടാൻ എവിടെ വരെ പറ്റും? ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഈ ഒരു വിശകലനത്തിൽ ശ്രദ്ധിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ തുടങ്ങാം. ഈ ഭരണഘടന ഉണ്ടാക്കിയവര്, പ്രത്യേകിച്ച് ഡോക്ടർ അംബേദ്കർ, ശരിക്കും ഈ ആർട്ടിക്കിൾ അധികം ഉപയോഗിക്കില്ല എന്നല്ലേ കരുതിയത്? ഒരു ഡെഡ് ലെറ്റർ പോലെ ഇരിക്കുമെന്ന്.
തീർച്ചയായും അതായിരുന്നു സങ്കല്പം. പക്ഷേ യാഥാർത്ഥ്യം വളരെ വ്യത്യസ്തമായിരുന്നു, അല്ലേ?
അതെ.
90-ൽ കൂടുതൽ തവണ ഇത് ഉപയോഗിച്ചു എന്നത് തന്നെ അതിന്റെ ഒരു തെളിവാണ്. ഡോക്ടർ അംബേദ്കർ ഭയന്ന പോലെ തന്നെ സംഭവിച്ചു എന്ന് പറയാം. പലപ്പോഴും രാഷ്ട്രീയപരമായ കാരണങ്ങൾക്ക് കേന്ദ്രത്തിന് ഇഷ്ടമില്ലാത്ത സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഇത് പ്രയോഗിച്ചു എന്നൊരു വലിയ വിമർശനം നിലവിലുണ്ട്.
ശരിയാണ്. അപ്പോൾ എപ്പോഴാണ് ശരിക്കും രാഷ്ട്രപതിക്ക് ഈ ഒരു അധികാരം ഉപയോഗിക്കാൻ പറ്റുന്നത്? ഈ വിധിയിൽ എന്താണ് അതിന്റെ ഒരു മാനദണ്ഡമായിട്ട് പറയുന്നത്?
ഗവർണറുടെ റിപ്പോർട്ട് വേണമെന്ന് നിർബന്ധമില്ല. ഒന്നുകിൽ ഗവർണറുടെ റിപ്പോർട്ട്, അല്ലെങ്കിൽ മറ്റു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിക്ക് ഒരു ബോധ്യം വരണം. എന്താണ് ബോധ്യം? അതായത് ആ സംസ്ഥാനത്ത് ഭരണം ഭരണഘടന അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോവാൻ സാധ്യമല്ല എന്ന്. ഈ സാധ്യമല്ല എന്നത് ചെറിയ ഭരണപ്രശ്നങ്ങളല്ല. കോടതി പറഞ്ഞത് അതൊരു ഇംപാസ്, അതായത് ഒരു സ്തംഭനാവസ്ഥ, മുന്നോട്ടു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകണമെന്നാണ്.
ഓക്കെ. അപ്പോൾ ഒരു പ്രധാന ചോദ്യം, ഒരു സർക്കാരിന് ഭൂരിപക്ഷമുണ്ടോ ഇല്ലയോ എന്ന് ഗവർണർക്കങ്ങ് തീരുമാനിക്കാൻ പറ്റുമോ? കർണാടക കേസിൽ ചില എംഎൽഎമാർ കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ഇടപെട്ടല്ലോ.
അവിടെയാണ് ഈ ബൊമ്മൈ കേസിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം വരുന്നത്. വളരെ വ്യക്തമായി കോടതി പറഞ്ഞു, ഭൂരിപക്ഷം തീരുമാനിക്കേണ്ടത് രാജ്ഭവനിലിരുന്ന് ഗവർണറല്ല. അത് നിയമസഭയുടെ തറയിൽ, അതായത് ഫ്ലോർ ടെസ്റ്റിലൂടെയാണ് തെളിയിക്കേണ്ടത്. അതാണ് ജനാധിപത്യ രീതി.
അപ്പോൾ ഗവർണറുടെ വ്യക്തിപരമായ ഒരു വിലയിരുത്തലിന് അവിടെ സ്ഥാനമില്ല.
ഇല്ല, അതവിടെ വ്യക്തമായി പറഞ്ഞു.
ഈ രാഷ്ട്രപതിയുടെ തീരുമാനം വരുന്നത് കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണല്ലോ. അപ്പോൾ അതൊരു രാഷ്ട്രീയ തീരുമാനം തന്നെയല്ലേ? കോടതിക്ക് ഇതിൽ ഇടപെടാൻ കഴിയുമോ?
കഴിയും, പക്ഷേ ചില പരിമിതികളുണ്ട്. രാഷ്ട്രപതിയുടെ പ്രഖ്യാപനം ജുഡീഷ്യൽ റിവ്യൂവിന് അതീതമല്ല. കോടതിക്ക് പരിശോധിക്കാം.
എങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ?
പ്രധാനമായിട്ടും ആ തീരുമാനം ദുരുദ്ദേശപരമാണെങ്കിൽ, മലാഫൈഡ്, അല്ലെങ്കിൽ ഒട്ടും ബന്ധമില്ലാത്ത അപ്രസക്തമായ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ തീരുമാനമെടുത്തതെങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കോടതിക്കിടപെട്ട് അത് റദ്ദാക്കാം.
പക്ഷേ ഒരു പ്രശ്നമില്ലേ? ആർട്ടിക്കിൾ 74(2) അനുസരിച്ച് മന്ത്രിസഭ രാഷ്ട്രപതിക്ക് എന്തുപദേശമാണ് നൽകിയത് എന്ന് കോടതിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ.
ശരിയാണ്.
എന്തുപദേശം കൊടുത്തു എന്ന് ചോദിക്കാൻ പറ്റില്ല. പക്ഷേ ബൊമ്മെ കേസിൽ കോടതി ഒരു പ്രധാന കാര്യം പറഞ്ഞു. ആ ഉപദേശമുണ്ടാക്കാൻ അടിസ്ഥാനമായ വസ്തുതകളും രേഖകളും, അതായത് the material, അത് കോടതിക്ക് പരിശോധിക്കാം. കാരണം ആ രേഖകൾ ഉപദേശത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ട് രാഷ്ട്രപതിക്ക് ആ ബോധ്യം വരാൻ തക്കതായ പ്രസക്തമായ കാര്യങ്ങൾ, റെലവന്റ് മെറ്റീരിയൽ ഉണ്ടായിരുന്നോ എന്ന് കോടതിക്ക് നോക്കാം.
അപ്പോ ആ മെറ്റീരിയൽ ശരിയാണോ, അത് പൊതുമാനമാണോ എന്നൊന്നും കോടതി നോക്കില്ല.
ഇല്ല, കോടതി അതിന്റെ മെറിറ്റിലേക്ക് കടക്കില്ല. ആ വസ്തുതകൾ വെച്ചു നോക്കുമ്പോൾ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഒരു കാരണമുണ്ടോ, അത് ദുരുദ്ദേശപരമാണോ, ഇത് മാത്രമേ നോക്കൂ.
ഓക്കെ, വ്യക്തമായി. ഇനി 1992-ൽ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം ചില BJP ഭരിച്ച സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ട ഒരു സംഭവമുണ്ടായല്ലോ. അത് കോടതി ശരിവെക്കുകയാണ് ചെയ്തത്. അവിടെ എന്തായിരുന്നു കാരണം?
അവിടെയാണ് മതേതരത്വം എന്ന ആശയം വളരെ നിർണായകമായത്. സെക്യുലറിസം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണ്, ഒരു ബേസിക് ഫീച്ചറാണെന്ന് കോടതി അവിടെ അടിവരയിട്ടു. അപ്പോ ആ സംസ്ഥാന സർക്കാരുകൾ ഭരിക്കുന്ന പാർട്ടിയുടെയും അവരുടെ നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ, പ്രസ്താവനകൾ ഒക്കെ മതേതരത്വത്തിനെതിരാണ്. അത് കാരണം ഭരണഘടന അനുസരിച്ചുള്ള ഭരണം അവിടെ സാധ്യമല്ല എന്ന് രാഷ്ട്രപതിക്ക് തോന്നാൻ മതിയായ പ്രസക്തമായ കാര്യങ്ങൾ, റെലവന്റ് മെറ്റീരിയൽ ഉണ്ടായിരുന്നു എന്ന കേന്ദ്രത്തിന്റെ വാദം കോടതി അംഗീകരിച്ചു.
അതായത് മതേതരത്വ ലംഘനം ഭരണഘടനാ തകർച്ചയായി കണക്കാക്കി.
അതെ, അങ്ങനെയൊരു വ്യാഖ്യാനം അവിടെ വന്നു.
ഈ വിധി ഇന്ത്യൻ ഫെഡറലിസത്തെപ്പറ്റി എന്താണ് പറയുന്നത്? നമ്മുടെ ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച്?
ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്നും സംസ്ഥാനങ്ങൾക്ക് അതിന്റേതായ അധികാരങ്ങളുണ്ടെന്നും കോടതി പറയുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം കേന്ദ്രത്തിന് കൂടുതൽ അധികാരങ്ങളുള്ള ഒരു ക്വാസി ഫെഡറൽ സംവിധാനമാണ് നമ്മുടേതെന്നും നിരീക്ഷിച്ചു. ഫെഡറലിസം ഒരു അടിസ്ഥാന സ്വഭാവമാണ്. പക്ഷേ ആർട്ടിക്കിൾ 356 പോലുള്ള വ്യവസ്ഥകൾ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ വളരെ അസാധാരണമായ സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ബൊമ്മൈ വിധി അതിന്റെ ദുരുപയോഗം തടയാനാണ് പ്രധാനമായും ശ്രമിച്ചത്.
അപ്പോ ഈ S.R. Bommai കേസിലെ വിശകലനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓർത്തുവെക്കാവുന്ന ചില പ്രധാന കാര്യങ്ങൾ നമുക്കൊന്നുകൂടി പറയാം. ഒന്ന്, ആർട്ടിക്കിൾ 356. അത് വളരെ സൂക്ഷിച്ച് അസാധാരണ സാഹചര്യത്തിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ്. ഡോക്ടർ അംബേദ്കർ ആഗ്രഹിച്ച പോലെ ഒരു നിർജീവ അക്ഷരം പോലെ.
അതെ.
രണ്ട്, ഭൂരിപക്ഷം തെളിയിക്കേണ്ടത് നിയമസഭയിലാണ്, അല്ലാതെ ഗവർണറുടെ ഓഫീസിലല്ല.
ശരിയാണ്. ഫ്ലോർ ടെസ്റ്റ് പ്രധാനം.
മൂന്ന്, രാഷ്ട്രപതിയുടെ ഈ നടപടിക്കുമേൽ കോടതിക്കൊരു പരിമിതമായ മേൽനോട്ടമുണ്ട്. ദുരുദ്ദേശമോ തീർത്തും അടിസ്ഥാനമില്ലാത്ത കാരണങ്ങളോ ഉണ്ടെങ്കിൽ ഇടപെടാം.
അതെ.
നാലാമതായി, മതേതരത്വം, ഫെഡറലിസം ഇവയൊക്കെ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളാണ്.
അതിനെതിരായ പ്രവർത്തനങ്ങൾ ഗൗരവമായി കാണണം.
തീർച്ചയായും. ഈ വിധി ഇന്നും ഒരു പ്രധാനപ്പെട്ട ചോദ്യം നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. അതായത് ഈ ഭരണഘടനാപരമായ അധികാരങ്ങളും നമ്മുടെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും, പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥ, അതെങ്ങനെ നിലനിർത്താം?
ശരിയാണ്.
Bommai ഒരു വഴി കാണിച്ചു തന്നു. പക്ഷേ ആ ഒരു വെല്ലുവിളി ഇപ്പോഴും നിലനിൽക്കുന്നു.
തീർച്ചയായും. അപ്പോ നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാനൊരു കാര്യമിതാ. ഒരു സംസ്ഥാന സർക്കാർ എപ്പോഴാണ് ഈ പറയുന്ന ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കാത്തത് എന്ന് നമുക്ക് കൃത്യമായി വസ്തുനിഷ്ഠമായി പറയാൻ പറ്റുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരിക്കണം? ഇത് നമ്മുടെ ജനാധിപത്യത്തിലെ അധികാര വിഭജനത്തെയും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെയും കുറിച്ചൊക്കെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. ഇന്നത്തെ ഈ ചർച്ച നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.